നമുക്കറിയാം, 2018 നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദുരിതപൂർണമായ ഒരു ഫ്ലഡാണ്, ഒരു പ്രളയമാണ് നമ്മൾ അതിജീവിച്ചത്. ആ പ്രളയത്തിൽ ഞങ്ങളെല്ലാം, ഞാൻ താമസിക്കുന്നത് ഒരു 5.5 സെൻറ്റ് സ്ഥലത്താണ്. അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ലെങ്കിലും എല്ലാ ഗ്രോ ബാഗുകളിലും ആ പ്രളയം വരുന്നത് വരെ ഒരുപാട് ഗവൺമെൻറ്റിൻ്റെ തന്നെ കാർഷിക മേഖലയിലെ തന്നെ കൃഷി വകുപ്പിൻ്റെ അവർ സപ്ലൈ ചെയ്തിരുന്ന ഗ്രോ ബാഗുകളിൽ, ഒരു കനാലിൻ്റെ മുകളിൽ വെച്ച ഗ്രോ ബാഗുകളിൽ നിന്ന് മാത്രം ഏകദേശം 60 കിലോ കൂർക്കയാണ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയത്. അങ്ങനെ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന, അല്ലെങ്കിൽ നഗരവൽക്കരണം നടക്കുന്ന പ്രദേശത്ത് ടെറസിലും ഫ്ലാറ്റുകളിലും ഒക്കെ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കൃഷി എന്താണെന്ന് അറിയാത്ത ഒരു തലമുറയും നമ്മുടെ ഇടയിലുണ്ട്. ഈ പച്ചക്കറിയെല്ലാം ഇൻസ്റ്റമാർട്ടിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ കടന്നു വരുമ്പോഴാണ് ശ്രീനിയേട്ടനെ പോലെ എന്താ പറയുന്ന വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവം ഗോത്രങ്ങളിൽപ്പെടുന്ന ഒരു ജീവിയാണ് ശ്രീനിയേട്ടനെ പോലുള്ള ആളുകൾ. അദ്ദേഹത്തിൻ്റെ പാഷൻ കൊണ്ട് മാത്രം അദ്ദേഹം ഇന്നും അനാരോഗ്യമാണ്, പല പ്രതിസന്ധികളും ഉണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഒരുപക്ഷെ ഈ നാടിനെ ഇന്നും പ്രോത്സാഹിപ്പിക്കുന്നതും ഉത്തേജിപ്പിക്കുന്നതും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അദ്ദേഹം പറയാറുണ്ട്, കൃഷി ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ അത് വിറ്റ് തീർക്കാറുണ്ട്. അതൊരു ലാഭം കണക്കാക്കിക്കൊണ്ടല്ല. പക്ഷെ പാടശേഖര സമിതികൾ വലിയ ദുരിതപൂർണമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അവർക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ സഹായമുണ്ടെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായമുണ്ടെങ്കിലും എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുക്കാളി കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് സബ്സിഡി നൽകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫിനാൻഷ്യൽ വയബിലിറ്റി, അത് ലാഭകരമായി അത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കൃഷി നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അത് നിലനിർത്തേണ്ടതാണ്. അതിന് കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പല മത്സ്യങ്ങളും ഇന്ന് കടലിലെ ചൂട് വർദ്ധിക്കുന്നത് കൊണ്ടും ഉപ്പിൻ്റെ അംശം വർദ്ധിക്കുന്നത് കൊണ്ടുമെല്ലാം നമ്മളിപ്പോൾ ചാള ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് കൊച്ചിക്കാർ. പക്ഷെ ഇന്ന് കിട്ടാക്കനിയായിട്ട് മാറിയ ഒരു മീനും കൂടിയാണ് ചാള. കാരണം ഫിഷ് ഫാമിൻ, മത്സ്യവരൾച്ച എന്ന ഒരു പ്രതിഭാസം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടൽ കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി 1 മീറ്റർ ബിലോ സീ ലെവലാണ്. അപ്പോൾ ഇനിയുള്ള പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്നത് കൊച്ചി പോലുള്ളൊരു സ്ഥലം നിലനിൽക്കുമോ എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ അവശേഷിക്കുന്ന ഉപയോഗശൂന്യമായ നമ്മുടെ പാടശേഖരങ്ങൾ, നമ്മുടെ ഇവിടെയെല്ലാം കൃഷി ചെയ്യാൻ, നെൽകൃഷി ചെയ്യാൻ അനുയോജ്യമായ, നെൽകൃഷി മാത്രമല്ല അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ മറ്റ് കൃഷികൾ ചെയ്യാനുമെല്ലാം. എറണാകുളം ജില്ല നമ്മളൊരു ഏർബൻ പ്രദേശമാണെന്ന് പറയുമ്പോഴും എറണാകുളത്തിൻ്റെ കിഴക്കൻ മേഖലയിലും ഞാനീ പറഞ്ഞ കൊച്ചു കൊച്ചു പഞ്ചായത്തുകളിലുമെല്ലാം അവരുടെ തനതായ പരമ്പരാഗത കൃഷി നടക്കുന്നുണ്ട്.